ഈ കപ്പൽ മുങ്ങി കൃത്യം രണ്ടാഴ്ച കഴിയുമ്പോൾ ഇന്നലെ ഈ കപ്പൽ പൂർണ്ണ സജ്ജമാക്കി നീറ്റിലിറക്കിയിട്ടുണ്ട്. അതിൻ്റെ എല്ലാ സവിശേഷതകളും പൂർണ്ണമായി പൂർത്തിയാക്കി എന്നാണ് പറയുന്നത്. ഏറ്റവും വലിയ പേടിപ്പിക്കുന്ന സംഗതി, നേരത്തെ കിം ജോങ് ഉന്ന് മറ്റേ മിസൈൽ ലോഞ്ചറുകളിൽ വെച്ച് കത്തിച്ചു വിട്ട വലിയ മിസൈലുകളൊക്കെ ഈ പറയുന്ന കപ്പലിൻ്റെ അകത്തുണ്ട്. ഇപ്പോൾ ഈ പ- ഈ കപ്പലുകളിൽ ഈ ദീർഘദൂര മിസൈലുകൾ സജ്ജമാക്കി വെച്ചിട്ടുണ്ട്. അത് കൃത്യമായും അമേരിക്കയ്ക്കടക്കമുള്ള രാജ്യങ്ങൾക്ക് വെല്ലുവിളി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും തയ്യാർ. കാര്യം ഇപ്പം അമേരിക്ക ഈ കിം ജോങ് ഉൻ അദ്ദേഹം ഈ ആണവ ആയുധം കയ്യിൽ വെച്ചിട്ടുണ്ടെന്ന് അവകാശപ്പെടുകയും അതുണ്ടെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്ന ഒരു ലോക നേതാവാണ്. അപ്പോൾ അവർ ലോക സമാധാന ക്രമത്തിനൊരു ഭീഷണി എന്ന നിലയിലാണ് അമേരിക്ക ഉത്തര കൊറിയയെ ആണവ നിർവ്യാപന കരാറിൽ കൊണ്ടുവരണം എന്ന വാശിയിൽ അവർ തമ്മിലുള്ള സംഘർഷങ്ങൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ പലപ്പോഴും സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോഴൊക്കെ അതിന് മറുപടി കൊടുക്കുന്നത് ഈ പറയുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ, അതായത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്ര ദൂരെ വരെ പോകുന്ന തരത്തിലുള്ള മിസൈലുകൾ പരീക്ഷണം നടത്തിയാണ് കിം ജോങ് ഉൻ മറുപടി കൊടുത്തുകൊണ്ടിരുന്നത്. ആ കരുതിയിരുന്നോ ഞങ്ങളുടെ കയ്യിൽ ഈ സാധനം ഉണ്ട്. ഇനി വലിയ താമസമില്ലാണ്ട് ഈ യുദ്ധക്കപ്പലുകൾ, ഉത്തര കൊറിയയുടെ യുദ്ധക്കപ്പലുകളും അമേരിക്കയ്ക്ക് ഭീഷണിയായിട്ട് വരും. അല്ലെങ്കിൽ അമേരിക്ക അത്തരം സൈനിക മുന്നേറ്റങ്ങൾ നടത്തുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ ഉത്തര കൊറിയയുടെ ഈ രണ്ട് യുദ്ധക്കപ്പലുകൾ ഇപ്പോൾ സന്ന സന്നാഹങ്ങളുമായിട്ടുണ്ട്. കൂടുതൽ, അതായത് നാവികസേനയിൽ കൂടുതൽ പരിഷ്കരണവും പുതിയ ആയുധങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള പദ്ധതികളും കിം ജോങ് ഉൻ ആരംഭിച്ചിട്ടുണ്ട്. അത് വരും വഴിയെ നമുക്ക് മനസ്സിലാവും.
ഈ.